എൻ്റെ വീട്ടിൽ മണി പ്ലാന്റ് പോലെ തന്നെ ഒരുപാടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ അലോവേര, നമ്മളുടെ കറ്റാർവാഴ. അപ്പോൾ ദാ ഇതേപോലെ കുറച്ച് പോട്ടുകളിലായിട്ട് ഞാൻ അലോവേര സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നിലത്തും ഇതേപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. മണി പ്ലാന്റ് അലങ്കാര ചെടിയായിട്ടാണ് നമ്മൾ വളർത്തുന്നതെങ്കിൽ അലോവേറ അലങ്കാര ചെടി മാത്രമല്ല, അല്ലാണ്ട് ഒരുപാട് ഗുണങ്ങൾ കൂടിയുള്ള പ്ലാന്റ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ദാ എൻ്റെ വീട്ടിൽ ഇതേപോലെ താഴത്തും മേളിലും എല്ലായിടത്തും ഞാൻ ഇതേപോലെ അലോവേറ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അലോവേറ ഉപയോഗിച്ചിട്ടാണ് ഞാൻ മുടിയിൽ പുരട്ടാനുള്ള എണ്ണ തയ്യാറാക്കുന്നത്. അലോവേറയുടെ ഗുണങ്ങൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു എണ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ അലോവേറയും ദാ ഇതേപോലെ വേപ്പിലയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ. നാടൻ വേപ്പില ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചട്ടിയിലെ അലോവേറ തന്നെ എടുക്കാം കേട്ടോ. ബാക്കിയുള്ള ചട്ടികളിൽ ഞാൻ അലങ്കാരത്തിനായിട്ടാണ് കൂടുതലും വെച്ചിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ചെറിയ പോട്ടിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും അടിയിൽ നിന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്ത് തുടങ്ങാം. എണ്ണ കാച്ചാൻ മാത്രമല്ല, ഞാൻ കുറച്ചധികം തന്നെ അലോവേറ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം 4 ലീഫ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്തിനാന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ കറ്റാർവാഴ എടുക്കുമ്പോൾ തന്നെ അടിയിൽ ദാ ഇതേപോലൊരു മഞ്ഞ കളറിലൊരു സംഭവം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റ്ലി പോയിട്ട് വേണം നമുക്ക് ഉപയോഗത്തിനെടുക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേപ്പില എടുക്കാം. നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള വേപ്പിലയാണെങ്കിൽ അത്രയും നല്ലതാണല്ലോ. നമ്മളിതാ നട്ടുവെച്ചിരിക്കുന്ന ചെടികൾ കണ്ടോ, അത്യാവശ്യം നല്ലപോലെ തന്നെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വേപ്പില കട്ട് ചെയ്തങ്ങ് എടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു യെല്ലോ കളറിൽ ഇതൊക്കെ ഒന്ന് പോയി കിട്ടട്ടെ, ഞാനതൊന്ന് ചാരി വെക്കുന്നുണ്ട് കേട്ടോ. ദാ ഇതിപ്പോൾ നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. വേപ്പിലയും നമ്മളുടെ കറ്റാർവാഴയും നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ മേളിൽ ഞാൻ അങ്ങോട്ട് വെക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു കോട്ടൺ ക്ലോത്തോ എന്തെങ്കിലും കൊണ്ടിട്ട് നല്ലപോലെ നമുക്കിതിൻ്റെ ആ ഒരു ഈർപ്പൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. വേപ്പിലയുടെ ഗുണങ്ങളും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. വൈറ്റമിൻ ഇയും വൈറ്റമിൻ സിയും പ്രോട്ടീനും ഒക്കെ ചേർന്ന ഒന്നാണ് വേപ്പില എന്ന് പറയുന്നത്. നമ്മളുടെ മുടിക്ക് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ അലോവേറയിലും വൈറ്റമിൻ ഇയും സിയും വൈറ്റമിൻ എയും എല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതും നമ്മളുടെ മുടിക്ക് വളരെ നല്ലതാണ്. നല്ലൊരു ഷൈനിങ് കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഇതിലടങ്ങിയിരിക്കുന്ന ഫോളിക് ആസിഡും വൈറ്റമിൻ B12 മുടി കൊഴിച്ചിലിന് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പം ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു എണ്ണയാണ് കേട്ടോ. ഞാനങ്ങനെ പുറത്തുനിന്നൊന്നും തലയിൽ എണ്ണ വാങ്ങി പുരട്ടാറില്ല. വീട്ടിലുണ്ടാക്കുന്ന ഈ ഒരു എണ്ണയാണ് ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നത്. ഏകദേശം ഒരു 15 മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയാണ് ചെയ്യാറ്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ കറ്റാർവാഴയുടെ ഇതേപോലെ സൈഡിൽ മുള്ളു പോലെയുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ കുഞ്ഞു പീസായിട്ട് നമുക്കിങ്ങനെ കട്ടാക്കി എടുക്കാം. ഇതിൽ മൂന്നെണ്ണം ഞാൻ ഇതേപോലെ തന്നെ എടുക്കുന്നുണ്ട്. ഒരെണ്ണം എനിക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഞാൻ മാറ്റി വെക്കുന്നതാണ് കേട്ടോ. ഫേസിൽ മാത്രമല്ല, നമ്മളുടെ ഇപ്പോൾ ചൊറിച്ചിൽ, അതേപോലെ എവിടെയെങ്കിലൊക്കെ വീണ് ഒരയൊക്കെ ചെയ്യില്ലേ, അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ദാ ഇതിന്റെ ജെല്ലൊന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര എഫക്റ്റാണ് കേട്ടോ. ചില സമയം ദേഹത്ത് പൊള്ളലൊക്കെ വീണ് കഴിയുമ്പോൾ ചെറിയ തോതിലുള്ളതാണെങ്കിൽ ഇതിന്റെ ജെല്ല് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ആശ്വാസം കിട്ടാറുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെ ഹെയർ ഓയിലിന് എടുക്കുന്ന സമയത്ത് അഡീഷണൽ ഒരെണ്ണം ഇതിനു വേണ്ടി മാറ്റി വെക്കും കേട്ടോ. ഇതിന്റെ ജെല്ല് മാത്രം എടുത്തിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. നമുക്ക് ജസ്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം വാഷ് ചെയ്താലും വളരെ നല്ലതാണ്. അപ്പോൾ ദാ എല്ലാം ഇതേപോലെ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറിയ പീസാക്കി ഇതാ ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റാം കേട്ടോ. ബാക്കി വന്ന ഒരെണ്ണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് മറ്റുള്ള ആവശ്യങ്ങൾക്ക് ഫേസ് പാക്കായിട്ടും മോയ്സ്ചറൈസറിനും അതേപോലെ എവിടെയെങ്കിലുമൊക്കെ പൊള്ളിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാനും കുട്ടികളുടെ ചെറിയ പോറലൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ മാറ്റി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ അങ്ങനെ തന്നെ ഫ്രഷ് അലോവേറ എടുത്തിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ വേപ്പിലയാണ്. വേപ്പിലയിലെ വെള്ളമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ദാ ഇതേപോലെ ഒന്ന് വേപ്പിലയും നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഹെയർ ഓയിൽ നമ്മളുടെ താരനും മുടി കൊഴിച്ചിലിനും മുടി വളരാനും വളരെ നല്ലതാണ് കേട്ടോ. അതുകൂടാണ്ട് അകാല നര അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ് കേട്ടോ. അത് മാത്രമല്ല നല്ലൊരു സ്മെല്ലും ആയിരിക്കും കേട്ടോ നമ്മളുടെ മുടിക്ക്. ഇതാ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചു കൊണ്ടുവരാം. മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രീതിക്ക് അങ്ങോട്ട് അരഞ്ഞു പോവണ്ട കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കൊന്ന് അരഞ്ഞു കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ ഓയിൽ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. ഓയിൽ ഉണ്ടാക്കുന്ന സമയത്ത് മാക്സിമം ഇരുമ്പ് ചട്ടിയാണെങ്കിൽ അത്രയും നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അടി കട്ടിയുള്ള ചട്ടിയാണെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കാരണം നമ്മളിത് ഉണ്ടാക്കി വരുമ്പോൾ കുറച്ചും കൂടി ഒന്ന് വറ്റിപ്പോകും. അപ്പോൾ അതും കൂടി മനസ്സിൽ കണക്ക് കൂട്ടിയിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. ഇവിടെ ഇപ്പോൾ ഞാൻ മാത്രമാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്. ഞാൻ ആഴ്ചയിൽ 2 ദിവസമാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്രയധികം ക്വാണ്ടിറ്റിയുടെ ആവശ്യമില്ല. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഈ ഒരു ഹെയർ ഓയിലിന് നമ്മൾ യൂസ് ചെയ്യുന്നത്. മാക്സിമം നല്ല വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മളിത് അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണ ചൂടായാൽ മതിയേ. അപ്പോൾ ദാ അതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. അത്യാവശ്യം നമ്മളുടെ ആ ഒരു പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കൈവിടാണ്ട് വേണം നമ്മൾ ഇളക്കാനായിട്ട്. ഏകദേശം ഒരു 25-30 മിനിറ്റ് നമ്മളുടെ ഒരു പ്രോസസ്സിന് വേണം കേട്ടോ. നമ്മൾ എത്രത്തോളമാണ് എടുക്കുന്നത് എന്നതിനെ ആശ്രയിച്ചാണ് ആ ഒരു ടൈം വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ കൈ വിടാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതാ ഇപ്പൊ നോക്കി അത്യാവശ്യം കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇട്ടപ്പോൾ നല്ല ഗ്രീൻ ആയിരുന്നേ. ഇതാ നോക്കി ചെറിയൊരു കളർ വ്യത്യാസമൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ തന്നെ നല്ലൊരു സ്മെല്ലായിട്ടോ. മെയിനായിട്ട് വേപ്പിലയുടെ ആണേ, നാടൻ വേപ്പിലയാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പറയുകയും വേണ്ട. ഇപ്പൊ ദാ കുറച്ചും കൂടി കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് നമ്മളുടെ ആ ഒരു നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഇത്രയും കൂടി ഒന്ന് വിട്ട് വിട്ട് വരുന്ന ആ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഏകദേശം ഒരു അത്ര ഡാർക്ക് അല്ലാത്തൊരു കളറിലോട്ട് ആകുന്ന വരെ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനിയിപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തണുക്കട്ടെ കേട്ടോ. തണുത്തിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ദാ നമ്മളുടെ ഓയിൽ ഏകദേശം തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. ഇത് ഞാൻ മുമ്പ് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം കഴിയാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കിയത്. ഇത് ഏകദേശം ഒരു 3 പ്രാവശ്യം കൂടി എനിക്ക് ഉപയോഗിക്കാനായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ആഴ്ചയിൽ 2 തവണയാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് പുറത്ത് വെക്കാം കേട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല. നല്ല വൃത്തിയുള്ള ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഞാൻ ആദ്യം തന്നെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ മാക്സിമം പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അതിൽ മാക്സിമം ഉള്ള എണ്ണ നമ്മൾ എടുക്കണം കേട്ടോ. ഇതാ നോക്കിയേ, ഇത്രത്തോളം ഓയിൽ നമുക്ക് അതിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു കുപ്പിയിലേക്ക് മാറ്റാം. എൻ്റെ അടുത്ത് ചില്ലിൻ്റെ കുപ്പി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ അടുത്ത് ചില്ലിൻ്റെ കുപ്പി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ദാ അത്രത്തോളം കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണേനേക്കാളും ഒരുപാട് ക്വാണ്ടിറ്റി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ എത്രത്തോളം വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാളും കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ.
ഇനിയിപ്പോൾ നമ്മൾ അരിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന വെച്ചാൽ ആ ഒരു ചണ്ടി ഉണ്ടല്ലോ, ഇത് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ തൈര് കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളുടെ തലമുടിയിൽ തലയോട്ടിയിൽ ഒരു 5 മിനിറ്റ് തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ തലവേദനയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ഒന്നും തന്നെ നമുക്കിതിൽ നിന്നും വേസ്റ്റ് ആവുന്നില്ല. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.